ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഉഴുന്നുവടയുടെ റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനതിന് ഒരു ഗ്ലാസ് ഉഴുന്ന്, മുഴുവൻ ഉഴുന്നാണ്. അതൊരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെള്ളം കളഞ്ഞ് വെച്ചതാണ്. പിന്നെ ഒരു 4 പച്ചമുളക്. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് എടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക്, മുഴുവൻ കുരുമുളകാണ്. പിന്നെ സവാള ഒരു പകുതി മതി. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. പിന്നെ ഇതിൽ വേണ്ടത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. പിന്നെ ഉപ്പ് പാകത്തിന്. ആദ്യം നമുക്ക് ഈ ഉഴുന്നൊന്ന് അരച്ചെടുക്കണം. ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അധികം വെള്ളമാവാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. ഒരു സ്പൂണൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം നമുക്കിത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരയ്ക്കണം കേട്ടോ, എന്നാലും നന്നായി അരഞ്ഞ് കിട്ടുള്ളൂ. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് അരച്ച് വെക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഉഴുന്നൊക്കെ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഉഴുന്ന് നന്നായി ഒന്ന് നമ്മൾ സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് അടിച്ച് എടുക്കണം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കും. നമ്മളിതിപ്പോൾ ഒരു 5 മിനിറ്റ് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉഴുന്നൊക്കെ നന്നായി അരഞ്ഞിട്ടുണ്ടോ അങ്ങനെ അതറിയാനായിട്ട് നമ്മളൊരു ഇത്തിരി മാവെടുത്തിട്ട് ഇത് പാത്രത്തിലിട്ടിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതല്ല പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മാവ് നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമ്മുടെ ഉഴുന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. പൊന്തി വന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാം. കുരുമുളക് ഞാൻ മുഴുവനോടെയാണ് ഇടുന്നത്. ഇഷ്ടമാണെങ്കിൽ ചതച്ചിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഒരു സ്പൂൺ ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അതിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉപ്പും പാകത്തിനിട്ട് ഇളക്കാം, നന്നായി ഇളക്കാം.
നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പരന്ന ചട്ടകത്തിൽ ഇത്തിരി വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ച് മാവെടുക്കുക. കയ്യിൽ വെച്ച് നന്നായി ഇങ്ങനെ ഉരുട്ടിയിട്ട് കൈ വെള്ളത്തിൽ, വിരൽ വെള്ളത്തിൽ മുക്കി ഒരു ദ്വാരമിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് കൈ പൊള്ളുന്നുള്ളൊരു പേടി വേണ്ട. ഇപ്പോൾ ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഉഴുന്നുവട ഉണ്ടാക്കുന്നത് കാണിക്കാം. കൈ നനച്ചിട്ട് ഈ കൈ നനയ്ക്കുക. എന്നിട്ട് കുറച്ച് ഉഴുന്നുമാവ് കയ്യിലെടുത്ത് ഇങ്ങനെ ഉരുട്ടാം. ഉരുക്കുക. കൈ വിരൽ നനച്ചിട്ട് ദ്വാരമിട്ട് കൊടുക്കുക. അതിങ്ങനെ ഈ കയ്യിലേക്കാക്കുക, ഇട്ട് കൊടുക്കുക. തീയൊരു മീഡിയത്തിലിട്ടോളാം. അത് കഴിയുമ്പോൾ പെട്ടെന്ന് മുകൾ ഭാഗം എല്ലാം കരിയും, ഉള്ളു വേവില്ല. നമ്മൾ തീ കുറച്ചിടുന്നത് ഇതിൻ്റെ ഉള്ളുഭാഗം ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിയുമ്പോൾ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് തീ അപ്പോൾ കൂട്ടിയിട്ടോളാം. അത് കഴിഞ്ഞ് ഇങ്ങനെ ബ്രൗൺ കളറായി കഴിയുമ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട നമുക്ക് റെഡിയാക്കി. ഇനി ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം.
ഓരോ ഉഴുന്നുവടയും ചെയ്യുമ്പോഴും നമ്മൾ കൈ വെള്ളത്തിൽ മുക്കിക്കോളും, എന്നാലേ അത് ശരിയാവുള്ളൂ കേട്ടോ. കൈ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം മാവിൽ എടുക്കാനായിട്ട്. നമ്മുടെ ഉഴുന്ന് വട റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.